ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഇന്നലെ ഇവിടെ ഇവിടെയുള്ള ചേച്ചി പറഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള അറിയുന്നത്. നമ്മളെ കൗമാരക്കാർ കുട്ടികളില്ലേ, പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള മക്കൾ, കൗമാ കൗമാരപ്രായമുള്ള മക്കൾക്ക് അംഗനവാടിയിൽ നിന്ന് പോഷകാഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല, എനിക്കറിയുന്നതാണ് ഞങ്ങളോട് പറഞ്ഞു തരുന്നത്. ഒരു കിലോ ആട്ട,
ആട്ട, ഒരു കിലോ കൂരം
ഒരു കിലോ കൂരക റാഗിപ്പൊടി,
റാഗിപ്പൊടി, അര കിലോ ശർക്കര.
അര കിലോ ശർക്കര.
ആ,
ഇത് എത്ര മാസത്തേക്കുള്ളതാ?
ഒരു മാ ശർക്കര രണ്ട് മാസത്തേക്കുള്ളത്, മറ്റേ രണ്ടും ഓരോ മാസമുള്ളത്.
ആ ആ അപ്പൊ ശർക്കര രണ്ട് മാസത്തേക്കുള്ളത് അര കിലോ വെച്ചിട്ട്, ഒരു കെ ജി അര കിലോ അര കിലോ വെച്ചല്ലേ.
ആ, ഒരു ആ
പിന്നെ ഇത് രണ്ടും റാഗിയും ആട്ടയും.
ഓരോ കിലോ വീതം, ഓരോ കിലോ.
ഇത് നല്ല ആ ഓരോ കിലോ. ഇത് എത്ര പേർക്ക് അറിയാന്നുള്ള എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മോളുടെ ഇനിയിപ്പം നമ്മളിനി നാട്ടിൽ പോയിട്ട് അവിടെ വീട് വാടകയ്ക്ക് എടുത്ത് കഴിയുമ്പം എനിക്ക് ഇതുപോലെ പോയി അംഗനവാടി പറയണം. അങ്ങനെ വെച്ചപ്പം മോക്ക് പതിനൊന്ന് വയസ്സ്, പത്ത് പതിനൊന്ന്, രണ്ട് വർഷത്തെ തരണം,
അങ്ങനെ
രണ്ട് വർഷത്തെ തരണത് ഞാൻ പറയുന്നത് വെച്ചാൽ ഇതെനിക്ക് അറിയില്ലായിരുന്നു.
മാസം രജിസ്റ്റർ ചെയ്ത് അടുത്ത മാസം ഉള്ളത് അങ്ങനെ കിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞാ പറ്റൂല, ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ.
നീ എന്ത് ഇത്ര നേരം ഉറങ്ങിപ്പോയോ? നീ ഉറങ്ങി.
ഞങ്ങൾക്കിത് അറിയുന്നില്ല, ഇതൊക്കെ പറഞ്ഞു തരണോ? ഏ അപ്പൊ ഇതെന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. എന്നെ പോലെ അറിയാത്ത ആൾക്കാരുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ.
അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും.
മൈക്ക് അവിടെ പോയാലോ?
അങ്ങനെ പറയാം.
ആ അറിയുന്ന ആൾക്കാർ എന്നോടും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ എനിക്ക് അറിയുന്നോണ്ട് ഞാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഇതൊക്കെ പോയിട്ട് അംഗനവാടി പോയിട്ട് ചോദിക്കണം കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ആ അവകാശമാണ്, അത് നമുക്ക് കിട്ടണം, അത് ചോദിച്ചു മേടിക്കണം.
അവകാശമാണ്
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നാട്ടിൽ പോയിട്ട് മോളെ ഞങ്ങളവിടെ ആയതിനു ശേഷം ഞാനും ഇതുപോലെ അവകാശത്തോടെ പോയി ചോദിക്കും, എനിക്കും വേണം എൻ്റെ കുട്ടിക്കുള്ളത്. അപ്പൊ ദൈവം ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത മാ അടുത്ത എൻ്റെ അടുത്ത മാസം മുതൽ നിനക്ക് കൂരകം തിന്നാം. കൂരകല്ല മോളെ, പോഷകാഹാരം, അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന പോഷക ആഹാരങ്ങൾ.
പോഷകാഹാരം.
ഓക്കെ, അപ്പം ഇതറിയുന്നവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കറിയാത്തത് കൊണ്ട് ബീന ചേച്ചി പറഞ്ഞു തന്നു, അത് നിങ്ങളോടും കൂടെ ഞാൻ പറഞ്ഞു തന്നു. അപ്പം എത്ര വയസ്സ് വരെ ആയിരിക്കും ചേച്ചി ഇത് കിട്ടുന്നത്? പത്ത് വയസ്സ് മുതൽ?
അത് പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സായി.
അത് അത് കഴിഞ്ഞാൽ കൗമാരം കഴിഞ്ഞു പോകൂലേ?
കൗമാരം എന്ന് പറയും. കൗമാരം കഴിഞ്ഞ് യൗവനമായി, പതിനെട്ടാകുമ്പോ യൗവനം തുടങ്ങിയില്ലേ?
പതിനേഴ് വയസ്സ് വരെ കിട്ടും. അപ്പം കണ്ടോ, പതിനേഴ് വയസ്സ് വരെ കിട്ടും. അപ്പം മക്കളെ, നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയാം, അമ്മ വീട്ടിൽ നിന്ന് എൻ്റെ റാഗിപ്പൊടി എടുക്ക്, എൻ്റെ ആട്ടപ്പൊടി എടുക്ക്, എൻ്റെ ശർക്കര എടുക്ക്, നിങ്ങൾക്ക് ധൈര്യത്തോടെ പറയണമെങ്കിൽ നിങ്ങൾ പോയി എണ്ണ നെയ്യൊന്നും തരൂല.
ഇപ്പോഴല്ല, മുമ്പുണ്ടായിരുന്നു.
ആ എന്നാൽ അതും കൂടെ ഒന്ന് തരണമായിരുന്നു.
ഇപ്പോഴായിരുന്നു മുമ്പ് കപ്പലണ്ടി ഉണ്ടായിരുന്നു, ഇത് ഉഴുന്നുണ്ടായിരുന്നു, എണ്ണ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ ഒരു സ്റ്റോപ്പ്.
എനിക്ക് ഇവിടെ വന്നാൽ ശ്വാസം മുട്ട് തുടങ്ങും. എന്താണെന്നറിയോ, ഇവിടെ ഭയങ്കര പൊടിയാണ്. ഈ ട്രെയിനും കൂടെ പോകുന്നതുകൊണ്ട് പാളത്തിൽ നിന്നുള്ള പൊടിയും കൂടെ ഇങ്ങോട്ട് അടിച്ചു കയറും. നല്ല ശക്തിയിലല്ലേ പോകുക. അപ്പോൾ എനിക്കിത് ഇന്ന് മുതൽ ശ്വാസമുട്ട് തുടങ്ങുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നു ശ്വാസമുട്ട് വരുമ്പോൾ. അതിൻ്റെ സിഗ്നലാണ് ഇവിടെ ഇങ്ങനെ ചൊറിയുമ്പോൾ ശ്വാസമുട്ട് വരികയാണ്. അപ്പം അതൊന്നുമല്ല കാര്യം. ആഹാരങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ കൗമാര പ്രായമുള്ള മക്കൾക്കും മേടിച്ചു കൊടുക്കണം അംഗനവാടിയിൽ നിന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. ഓക്കെ.